നമുക്ക് നയനയുടെയും ആദർശിന്റെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചയാണ് നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന ആ ശുഭ മുഹൂർത്തം വന്നെത്തുന്നത്. നമ്മുടെ എല്ലാവരുടെ മനസ്സിൽ ആഗ്രഹമായിരുന്നു അഭിയുടെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു വരണം, അവസാനം ചതികളൊക്കെ പുറത്തു വന്ന് അവൻ പിടിക്കപ്പെടണം എന്നുള്ള കാര്യം. അങ്ങനെ അവസാനം ആ ഒരു ദിവസം വന്നെത്തുവാണ്. നമ്മുടെ നമ്മളെല്ലാവരും കുറെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന കാര്യമായിരുന്നു. അപ്പൊ കുറച്ച് ആൾക്കാരൊക്കെ മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് അഭിയുടെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു വരുന്നതെന്നുള്ള, ആദർശ സത്യസന്ധനാന്ന് തെളിയുന്നതെന്നൊക്കെ. അങ്ങനെ ആ വിശേഷം വന്നെത്തുവാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് അടുത്തയാഴ്ച കാണുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു അങ്ങനെ നന്ദു എസ് ഐ ആയിട്ട് ജോയിൻ ചെയ്യാനായിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോവാണ്. ഈ സമയത്ത് നന്ദുവിന് മനസ്സിൽ ഭയങ്കര ഒരു ആത്മസംതൃപ്തി ഉണ്ടായിരുന്നു. താൻ ഇത്രയും കാലം ആഗ്രഹിച്ച കാര്യമൊക്കെ അങ്ങനെ സാധിച്ചു. പക്ഷെ ഈ സമയത്ത് ജലജയുടെ മനസ്സിലാണെങ്കിലോ കട്ട കലിപ്പായിരുന്നു. ഒരു കാരണവശാലും അവള് നന്നാവരുത്, അവള് മുടിഞ്ഞു പോണേന്ന് പറഞ്ഞ് നേർച്ച വഴിപാടുകളൊക്കെ കഴിക്കണം. തന്റെ കാല് തൊട്ട് അവള് വന്ദിച്ചില്ല, ബാക്കി എല്ലാവരുടെയും കാല് തൊട്ട് അനുഗ്രഹം വാങ്ങി. അവൾ ഒരിക്കലും നന്നാൻ പോയില്ലെന്ന് ഇങ്ങനെ മനസ്സിൽ ശപിക്കുകയാണ്. പക്ഷെ കാക്ക പരാഗി എത്ര പോത്തിയാത്തിരിക്കുന്ന പോലെ ജലജയുടെ പ്രാക്കൊന്നും ഒരിടത്തും എത്താൻ പോകുന്നില്ല. കാരണം അത്ര നല്ല മനസ്സിനുടമയാണല്ലോ ജലജ. പിന്നീട് നന്ദു അങ്ങോട്ട് പോണ സമയത്ത് വഴിക്ക് വെച്ച് അനിയെ കാണുവാണ്. കാരണം വീട്ടിൽ നോക്കിയപ്പോ അനിയെ അവിടെയും കണ്ടില്ല. നന്ദുവിന് ആ ഒരു വിഷമം ഉണ്ടായിരുന്നു. താൻ കാക്കിക്കുപ്പായ വിട്ട് കാണുന്ന ഒത്തിരി ആഗ്രഹിച്ചിരുന്ന ആളാണ് ഇനി, അപ്പൊ കാണാൻ പറ്റിയില്ലോ എന്നൊരു വിഷമം ഉണ്ടായിരുന്നു. അങ്ങനെ നന്ദു അങ്ങനെ പോലീസ് ജീപ്പിൽ എസ് ഐ ആയിട്ട് പോകുന്ന ആ ഒരു കാഴ്ച അനി കാണുവാണ്. അനിക്ക് ഭയങ്കര സന്തോഷമായി. ഒരു പക്ഷെ നന്ദുവിന് നന്നായിട്ടറിയാം, അനി ഇല്ലായിരുന്നെങ്കിൽ തനിക്കൊരിക്കലും ഈ കുപ്പായം അണിയാൻ പറ്റില്ലായിരുന്നു. അന്ന് അവൻ അങ്ങോട്ട് കടന്നു വന്നില്ലായിരുന്നെങ്കിൽ, തന്നെ കാണാൻ വന്നില്ലായിരുന്നെങ്കിൽ ഉം മൂർത്തി മുത്തശ്ശനോടും ആദർശനോടും അവൻ കാര്യങ്ങളൊന്നും പറയില്ലായിരുന്നു. അവനും അറിയില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ തന്റെ ക്യാമ്പ് പകുതി വെച്ച് മുടക്കം വന്നിട്ട് തനിക്ക് തിരികെ പോരേണ്ടി വരും എന്നൊക്കെ നന്ദുവിന് നന്നായിട്ടറിയായിരുന്നു. അങ്ങനെ നന്ദു അങ്ങോട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോവാണ്. ആ സമയത്ത് അവിടേക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് രണ്ടുപേര് ചെല്ലുന്നുണ്ട്. വേറെ ആരുമല്ല, അനാമിക അങ്ങനെ മാക്സിമം വിഷം കുത്തി നിറച്ച് വേണുവിനെ രേവതിയെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുന്നുണ്ട്. രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ പോയി ഒരു കോൺസ്റ്റബിൾ ഉണ്ടായിരുന്നു. കോൺസ്റ്റബിളെ പോയി കണ്ട് കാര്യങ്ങളൊക്കെ പറയാണ്. അങ്ങനെ ചെന്നിപ്പോ അയാൾ എന്ത് ചെയ്യണം പറഞ്ഞു, ഒരു കാര്യം ചെയ്യ, വെയിറ്റ് ചെയ്യുക, ഇവിടുത്തെ എസ് ഐ സ്ഥലം മാറി പോയേക്കോ, പുതിയ എസ് ഐ വന്ന് ചാർജ് എടുക്കണമെന്ന് പറയണം. മുമ്പത്തെ എസ് ഐ ആണ് കുറച്ച് കൈമടക്കൊക്കെ മേടിക്കുന്ന ആളായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, പുതിയ എസ് ഐ വന്ന് ചാർജ് എടുക്കാൻ പോണെന്നൊക്കെ പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പം വേണുവിൻ രേവതിക്ക് ഒരു ടെൻഷൻ, എങ്ങനെയുള്ള ആളായിരിക്കും എങ്ങനെയൊന്നും അറിയില്ലോ, നിങ്ങൾ വെയിറ്റ് ചെയ്യുക, പരാതി പിന്നെ നമുക്ക് വരുമ്പോ കൊടുക്കാന്നൊക്കെ പറയണം. അങ്ങനെ അവർ കാത്തിരിക്കുവാണ്. വേണുവിനും രേവതിക്കും അറിയത്തില്ലോ വരാൻ പോകുന്ന വലിയ ദുരന്തം എന്താന്നുള്ള കാര്യം, തങ്ങളെ പിടിക്കപ്പെടാൻ പോവാന്നുള്ളൊരു സത്യം അറിയത്തില്ല. ആരുടെ മുന്നിലേക്കാണ് ചെന്ന് പെടാൻ പോകുന്നതെന്ന് അറിയത്തില്ല. അപ്പൊ അവരുടെ വിചാരം എന്താ, വേറെ ഏതോ ഒരു എസ് I, അല്ലാതെ നന്ദു അങ്ങോട്ടേക്ക് സ്റ്റേഷനിലേക്ക് എത്തിപ്പെടുമെന്നുള്ള കാര്യമൊന്നും അവരുടെ ചിന്ത പോലും ഇല്ലായിരുന്നു. പിന്നീട് അയാളോട് ചോദിക്കുന്നുണ്ട്, ആ പോലീസുകാരോട് ചോദിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലേ, അല്ല പരാതി എന്താന്ന് ചോദിക്കുമ്പോ ഞങ്ങളുടെ വീട് കയറി ആക്രമിച്ചു, ഞങ്ങളൊരു ബന്ധു തന്നെയാണ് എന്നൊക്കെ പറയുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ അതിന്റെ ഉള്ള സത്യാവസ്ഥ എന്താന്ന് പറഞ്ഞില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല, തങ്ങളുടെ പല കള്ളത്തരങ്ങളും പുറത്തു വരുമെന്നറിയാം. അതുകൊണ്ടെല്ലാം ഒന്ന് ഒതുക്കത്തി പറഞ്ഞങ്ങോട്ട് വെക്കുവാണ്. ഇനി എസ് ഐ വന്നിട്ട് ബാക്കി പരാതി കൊടുക്കാം. അനാമിക മോള് പറഞ്ഞ പോലെ ഒരു കാരണവശാലും അവള് തൊപ്പി വെക്കരുത് എന്നൊരു ചിന്തയോട് കൂടിയിട്ട് രണ്ടുപേരും കൂടെ ഇരിക്കണേ. അങ്ങനെ ഇരിക്കണ സമയത്ത് രേവതി പറഞ്ഞു, അതെ ഇനിയിപ്പോ പരാതി കൊടുത്തു കഴിയുമ്പോ തന്നെ അവൾക്ക് നേരെ ആക്ഷൻ എടുക്കുമായിരിക്കും അല്ലേന്ന് ചോദിക്കാം. ആ അത് പിന്നെ പറയേണ്ടതുണ്ടോ? അങ്ങനെ എന്താണെങ്കിലും അവൾക്ക് ഉടനെ ഒന്നും അവൾക്ക് തൊപ്പി കിട്ടരുത്, അവളെ ക്രിമിനൽ കുറ്റത്തിന് പിടിച്ച് അകത്തിടണം, വധശ്രമത്തിന് കേസെടുക്കും. അങ്ങനെയൊക്കെ പ്രതീക്ഷ അർപ്പിച്ച് അവരിയ്ക്കുവാണ്. കുറെ സമയം കഴിഞ്ഞപ്പോഴാണ് നന്ദു സ്റ്റേഷനിലേക്ക് വരുന്നത്. നന്ദു സ്റ്റേഷനിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും മുമ്പ് കണ്ട പോലീസുകാരൻ സക്രിയ സാറും അവരെല്ലാവരും കൂടെ ഇറങ്ങി ചെല്ലുന്നുണ്ട് നന്ദുവിനെ സ്വീകരിച്ച് അകത്തേക്ക് കൊണ്ടുവരാനായിട്ട്. അങ്ങനെ അകത്തേക്ക് കൊണ്ടുവരാനായിട്ട് വരണ സമയത്താണ് അവിടെ രണ്ട് വ്യക്തികൾ ഇരിക്കുന്ന കാണുന്നത്. അത് മറ്റാരുമല്ല, വേണുവും രേവതിയും കൂടെ. നന്ദു അങ്ങനെ എസ് ഐ യൂണിഫോം ഒക്കെ ഇട്ട് കയ്യിൽ ബൊക്കയൊക്കെ പിടിച്ചിങ്ങനെ കയറി വരുന്ന ആ കാഴ്ച കണ്ടപ്പോ തന്നെ രണ്ടെണ്ണത്തിനെ കണ്ണടിച്ചു പോയി. വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഇരുന്നിടത്തുനിന്ന് ഏക്കണോ ഇരിക്കണോ എന്നറിയത്തില്ലാത്ത അവസ്ഥ. എഴുന്നേക്കാതിരിക്കാൻ പറ്റില്ലോ. അങ്ങനെ അവസാനം അവിടെ നിന്ന് അങ്ങ് എഴുന്നേക്കുവാണ്. നന്ദുവിനെ അവരെ ഒന്ന് നോക്കി. ആ സമയത്ത് സക്കറിയ പറഞ്ഞു, അതെ ഇവര് പരാതിയായിട്ട് വന്നാന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും നന്ദു പറഞ്ഞു, ഉം ശരി, ആദ്യം പരാതി നോക്കാം. അതിനു മുമ്പ് നന്ദു എന്ത് ചെയ്യാണ്, തന്റെ കസേരയിലേക്ക് അങ്ങോട്ട് പോയിരുന്ന്. ആദ്യം കസേരയിലേക്ക് പോയിരുന്നിട്ട് അവരെ അങ്ങോട്ട് വിളിപ്പിക്കുവാണ്. ചെല്ലാൻ പറ്റുമോ, നിൽക്കാൻ പറ്റുമോ, ഓടാൻ പറ്റുമോ? വല്ലാത്തൊരു പ്രതിസന്ധിയിലായി രണ്ടുപേരും കൂടെ. എന്ത് ചെയ്യാൻ, പരാതി കൊണ്ട് കൊടുത്തിട്ട് കാര്യമില്ല. കാരണം നന്ദുവിനെതിരെയാന്ന് അറിയാം. ഇനിയിപ്പോ അവളുടെ അടുത്ത് പരാതിയും കൊണ്ട് എന്നിട്ടുണ്ടെങ്കിൽ അവള് തന്റെ കർണക്കുറ്റി അടിച്ചു പൊട്ടിക്കും എന്നുള്ള കാര്യം വേണുവിനും രേവതിക്കും നന്നായിട്ടറിയായിരുന്നു. അങ്ങനെ വിളിപ്പിച്ചു കഴിഞ്ഞപ്പോഴത്തേനും വേണുവും രേവതിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. വന്നു കഴിഞ്ഞപ്പോ നന്ദു കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും മുക്കി മൂളി എന്തൊക്കെയോ പറഞ്ഞ് ഒപ്പിച്ചു വെച്ചു. അങ്ങനെ അവസാനം പരാതി തരാൻ പറയാണ്. പരാതി വായിച്ചു നോക്കിയപ്പോ നന്ദുവിന് മനസ്സിലായി തനിക്കിട്ടുള്ള പണിയായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുക എന്നുള്ള കാര്യം. നന്ദു പറഞ്ഞു, എന്താണെങ്കിലും ഈ പരാതി മാത്രമല്ല പല കാര്യങ്ങളും ഞാൻ അന്വേഷിക്കാനായിട്ട് പോവാന്ന് പറയണ. പിന്നൊരു കാര്യം, ദേ നിങ്ങളുടെ മോള് അനാമികയായിരിക്കും ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടില്ലേ, അവളോട് പോയി പറഞ്ഞേരെ, അവളെയും കൂടെ കാണാൻ ഞാനങ്ങോട്ട് വരുന്നുണ്ടെന്ന്. ഞാൻ എസ് ഐ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിച്ച ദേ ആൾക്കാരല്ലേ നിങ്ങൾ, അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ വെറുതെ അങ്ങോട്ട് പോകണ്ടെന്ന് പറയണം. ഇനി അധികം വൈകാതെ തന്നെ നിങ്ങൾക്കൊട്ടുള്ള പണി കിട്ടും. അനന്തപുരി വീട്ടിൽ നിങ്ങൾ നിങ്ങളുടെ മോള് കാണിച്ചു കൂട്ടിയതെല്ലാം എല്ലാ വൃത്തികേടുകളും ഞാൻ പുറത്തു കൊണ്ടുവരാൻ പോവാ. അത് മാത്രമല്ല നിങ്ങളുടെ കള്ളത്തരങ്ങൾ നിങ്ങൾ പലപ്പോഴും എന്നെ കൊല്ലാൻ വരെ ശ്രമിച്ചിട്ടുണ്ട്. ആ അതിന്റെ പേരിൽ ഞാനൊരു കേസ് അങ്ങോട്ട് എടുക്കട്ടെ എന്നൊക്കെ ചോദിക്കുക. അങ്ങനെ സിംഹത്തിന്റെ മടയിലാണല്ലോ കൊണ്ട് തല വെച്ചെന്നൊരവസ്ഥയായിപ്പോയി. എന്ത് ചെയ്യാനാ? അങ്ങനെ അവസാനം അവിടെ നിന്ന് ഇറങ്ങുവാണ്. രണ്ടുപേർക്കും മനസ്സിലായി പണി കിട്ടിയെന്നുള്ള കാര്യം തങ്കിട്ട്.
നന്ദുവിന് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം വന്നപ്പോ തന്നെ അവർക്കൊട്ടൊരു പണി കൊടുക്കാൻ പറ്റിയില്ല, അവരിത്രയ്ക്ക് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ലെന്ന് മനസ്സിലായി. അങ്ങനെ പുറത്തിറങ്ങി ആകെപ്പാടെ സമനില തെറ്റിയ പോലെ വീട്ടിലേക്ക് വരികയാണ്. പിന്നീട് അനാമയോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അനാമികയും പെട്ടുപോയി. എന്ത് ചെയ്യാൻ പറ്റും, ഏഹ് ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവളാണെങ്കിൽ ചാർജ് എടുത്തും കഴിഞ്ഞു. ഇത്രയും പെട്ടെന്ന് ഇത്ര സ്പീഡപ്പായിട്ട് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്ന പ്രതീക്ഷ കാര്യമല്ല. അത് മാത്രമല്ല, ഇതിന് പിന്നില് മൂർത്തി മുത്തശ്ശനായിരിക്കും. മൂർത്തി മുത്തശ്ശൻ അറിയാതെ ഈ കാര്യങ്ങളൊക്കെ ഇത്ര പെട്ടെന്ന് പോസ്റ്റിങ്ങും ആകത്തില്ല. അത് മാത്രമല്ല, സ്വന്തം സ്റ്റേഷനിലേക്ക് കിട്ടണമെങ്കിൽ അതിന്റെ പിന്നില് കാണുമല്ലോ, റെക്കമെൻഡേഷൻ കാണും. ഹയർ റെക്കമെൻഡേഷൻ ഇല്ലാതെ കിട്ടത്തില്ല. അപ്പൊ മൂർത്തി മുത്തശ്ശന്റെ പരിപാടിയാന്ന് മനസ്സിലായി. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അനുഭവിക്കല്ലേ നിവൃത്തിയുള്ളൂ. അനാമിക പറഞ്ഞു, ഇനി എനിക്ക് അങ്ങോട്ടേക്ക് പോകാൻ പേടിയാ, അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പം എന്തായി തീരും എങ്ങനെയായി തീരുമെന്ന് അറിയത്തില്ല എന്ന് പറയണം. അങ്ങനെ അന്നത്തെ ദിവസം എസ് ഐ ആയതിനു ശേഷം നന്ദുവിന്റെ ആദ്യത്തെ ദിവസമാണ്. നന്ദു അവിടെ എല്ലാവരെയും പരിചയപ്പെടുന്നുണ്ട്. നന്ദുവിന് ഇഷ്ടപ്പെട്ടു, നല്ല സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ്, കുഴപ്പമില്ല. പക്ഷെ ഇനി കേസുകളൊക്കെ വരുമ്പോഴാണ്. അങ്ങനെ വൈകുന്നേരം വീട്ടിലൊരു ട്രീറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം ഡിന്നർ വീട്ടിലായിരുന്നു വെച്ചിരുന്നത്. അപ്പൊ നന്ദു നേരത്തെ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അപ്പൊ ആദർശിനെ, നയനെ, നവ്യനെ അഭി എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോഴത്തേനും നന്ദു വീട്ടിലേക്ക് വന്നു. നന്ദു നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു വീട്ടില്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും കനക ആഹാരം കാര്യങ്ങളെല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു കാര്യം നന്ദു നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദർശേട്ടൻ വന്നു കഴിയുമ്പോൾ ഒരു കാരണവശാലും ആദർശേട്ടനെ കുറ്റപ്പെടുത്താനൊന്നും പാടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നവ്യയെ അഭിയൊക്കെ നേരത്തെ തന്നെ റെഡിയായി വീട്ടിലേക്ക് പോരാനായിട്ട്. അങ്ങനെ അവരെന്ത് ചെയ്യുവാണ്, നേരത്തെ റെഡിയായി മോനെയും കൊണ്ട് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ നന്ദുവിന് ഭയങ്കര സന്തോഷം. അനന്ത് പത്മനാഭനെ എടുത്ത് കൊഞ്ചിക്കുന്നൊക്കെയുണ്ട്. പക്ഷേങ്കില് നവ്യയാണെങ്കിൽ നയനെ ആദർശിനെ ഭയങ്കര കുറ്റപ്പെടുത്തലുകളാണ്. നന്ദുവിനെ സഹിക്കാൻ പറ്റുന്നതിലപ്പുറമാണ്. നന്ദുവിന് കാര്യങ്ങളൊക്കെ അറിയാം. കാരണം ഈ പറയുന്ന ആദർശം ഒരിക്കലും ഒരു തെറ്റ് ചെയ്യത്തില്ല, അതിന്റെ പിന്നിൽ എന്തോ ഒരു ചതിയുണ്ടെന്നറിയാം. പക്ഷെ എന്താണ് അതിന്റെ പിന്നിലെ കാര്യം എന്ന് മാത്രം അറിയില്ലായിരുന്നു. പിന്നെ നന്ദു കരുതി ഇനി സമയമുണ്ടല്ലോ, അന്വേഷിച്ച് കണ്ടുപിടിക്കാലോ എന്നൊരു ചിന്തയൊക്കെയായിരുന്നു. കുറെ സമയം കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനുമാണ് ആദർശം നയനയൊക്കെ അങ്ങോട്ടേക്ക് വരുന്നത്. ആദർശനെ നയനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നവ്യയുടെ അഭിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. നവ്യ പിന്നീട് മുറിയിലേക്ക് അങ്ങോട്ട് പോയി ഇരിക്കുവാണ്. ഈ സമയത്ത് കനക എന്നിട്ട് നവ്യനെ വിളിച്ചെങ്കിലും നവ്യ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാമേ, എനിക്കിഷ്ടമില്ല ആ അയാൾ ഇവിടെ വരുന്നേ. ആദർശം എന്ന് പറഞ്ഞ അയാള് അയാള് കാരണം ദേ ഇപ്പൊ കുടുംബത്തിന് സ്വസ്ഥത സമാധാനം തന്നെ നശിച്ചുകൊണ്ടിരിക്കുക. അറിയാലോ, ആ ചന്തു എന്ന് പറയുന്ന പെങ്കുച്ചിനെ എല്ലാരും കൂടെ തലയെ കയറ്റി വെച്ചിരിക്കുക. അവരിവിടെ വരുവാണെങ്കിൽ ഞങ്ങളെ വിളിക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ, എന്നെ അഭിയം കൂടെ നാണം കെടുത്താനാണോ വെറുതെ അവരെയൊക്കെ വിളിച്ചതെന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുവാണ്. കനക പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യനെ സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പോഴേക്കും അഭിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. അഭിയും വന്നിട്ട് പറഞ്ഞു, ഇതിന്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നമ്മേ, ഞങ്ങൾ എന്തിനാ വെറുതെ വിളിച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനകനെ കുറ്റപ്പെടുത്തുവാണ്. കനകയ്ക്കും ഭയങ്കര വിഷമമായിപ്പോയി. ഈ സമയത്ത് ആദർശം നയനയും അധികം ഗോവിന്ദനും കനകയൊന്നും മൈൻഡ് ചെയ്തില്ല. പക്ഷെ നന്ദു അങ്ങനെ ആയിരുന്നില്ല. നന്ദു എല്ലാവരും ഭയങ്കര സന്തോഷത്തോടുകൂടി സംസാരിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ നയനയ്ക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. ഈ സമയത്ത് നന്ദു കനകനെ വിളിച്ചുകൊണ്ട് മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, അതെ അമ്മ ഈ കാണിക്കുന്ന അവഗണനയുണ്ടോ, അത് അത് ശരിയായിട്ടുള്ള കാര്യമല്ല, ഇങ്ങനെ അവഗണിക്കരുത്. ഞാൻ പറഞ്ഞല്ലോ ആദർശൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയണം. പക്ഷെ കനകയ്ക്ക് അങ്ങോട്ട് പൂർണ്ണമായിട്ട് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിക്കുമായിരുന്നില്ല. എന്തോ വലിയ തെറ്റ് ചെയ്തിട്ടുള്ള മട്ടിലായിരുന്നു. അങ്ങനെ ആഹാരം കഴിക്കണ സമയത്താണെങ്കിലും നവ്യയെ അഭിയും വന്നില്ല. അവര് പറഞ്ഞു ഞങ്ങൾ പിന്നെ കഴിച്ചോളാന്ന് പറയണം. നയനയ്ക്കും ആദർശനും കാര്യം എന്താന്ന് മനസ്സിലായി, തങ്ങളുള്ളതുകൊണ്ടാണല്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് നവ്യയും അഭി അതിനുശേഷമാണ് ആഹാരം കഴിക്കുന്നത്. ആഹാരം കഴിച്ച ഉടനെ നയനെ ആദർശോടെ ഉള്ളതുകൊണ്ട് അവർ പെട്ടെന്ന് തന്നെ പോവുകയും ചെയ്തു. ഇനി ഇവിടെ നിൽക്കുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങി പോവാണ്. അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും കനകയ്ക്കും ഗോവിന്ദനൊക്കെ ഭയങ്കര വിഷമമായിപ്പോയി. പിന്നീട് കനക ഇതിനെക്കുറിച്ച് പറഞ്ഞു കഴിയുമ്പോഴത്തേനും നയനയ്ക്ക് സങ്കടം വന്നു. നയന പറഞ്ഞു, അതേ അമ്മേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളെല്ലാവരും ആദർശനെ കുറ്റപ്പെടുത്തുന്നുണ്ടല്ലോ ചന്തുമോളുടെ കാര്യം പറഞ്ഞിട്ട്. കാരണം എത്രയെന്ന് വെച്ചാൽ സഹിച്ചു ക്ഷമിച്ച് മുന്നോട്ട് പോകുന്നേ. ഓരോ ദിവസം ചെല്ലുമ്പോഴത്തേനും അഭിയുടെ നവ്യയുടെ ടോർച്ചറിങ് ഭയങ്കര കൂടുതലാണ്. നവ്യക്ക് പിന്നെ കാര്യം അറിയത്തില്ല എന്ന് വെക്കാം. പക്ഷെ അഭി അങ്ങനെയല്ല. അഭി എല്ലാം അറിഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും ആദർശിനെ കുറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഒത്തിരി അതിന്റെ അങ്ങ് മൂർധന്യാവസ്ഥയിൽ എത്തിക്കഴിഞ്ഞു. കാരണം സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും ആർക്കാണുള്ള ഒരു പരിധിയുണ്ടല്ലോ. കുറെയൊക്കെ ആയി കഴിയുമ്പോഴത്തേനും ആർക്കാണുള്ള ഒരു വീർപ്പുമുട്ടലുണ്ടാവും. അവസാനം നയനയ്ക്ക് സത്യം തുറന്നു പറയാതിരിക്കാൻ പറ്റിയില്ല. നയന ആ കനകയോട് പറഞ്ഞു, അതെ ഇപ്പൊ ആദർശാന്റെ തലയിൽ ഏറ്റവും വലിയൊരു ഭാരം കെട്ടിവെച്ചിരിക്കുന്ന ആരാന്നറിയോ? ഈ ചന്തുമോളെന്ന കൊച്ചിന്റെ ആ പിതൃത്വം ആദർശേട്ടൻ ഏറ്റെടുത്തിരിക്കുക. എന്തിനാന്നറിയാവോ? ഇപ്പൊ ഇവിടുന്ന് പിണങ്ങിപ്പോയില്ലേ നവ്യേച്ചി, ആ നവ്യേച്ചിയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാ ആദർശേട്ടന് ഇത് ചെയ്തിരിക്കുന്നു പറയണം. ഇത് കേട്ടപ്പോ കനകയും ഗോവിന്ദനും ഞെട്ടി എഴുന്നേൽക്കണം. എന്താ മോളെ നീ എന്താ പറഞ്ഞേന്ന് ചോദിക്കും. അതേ അച്ഛാ, ഏ നവ്യേച്ചി ഒരിക്കലും സങ്കടപ്പെടല്ല, കര കരയിരുന്ന് കരുതിയിട്ട് മാത്രമാണ് ആദർശേട്ടൻ ഇങ്ങനെ ഒരു ത്യാഗം ചെയ്തേ. ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ചന്തുമോൾ ആരുടെ കുഞ്ഞാന്നറിയാവോ? അത് അബിയുടെ കുഞ്ഞാന്ന് പറയണം. ഒരു നിമിഷം നന്ദു വരെ ഞെട്ടിപ്പോയി, വിശ്വസിക്കാൻ പറ്റിയില്ല. കനക ചോദിച്ചു, എന്താ മോളെ നീ പറയണമെന്ന് ചോദിച്ചാൽ നയനയുടെ അടുത്തേക്ക് എന്നിട്ട് നയനെ ഇങ്ങോട്ട് അങ്ങോട്ട് പിടിച്ചു കുലുക്കുവാണ്. ഈ സമയം നയന പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യം പറയണേ, ഡി എൻ എ ടെസ്റ്റ് വരെ ഞങ്ങൾ ചെയ്ത് നോക്കിയ കാര്യമാ. പക്ഷെ അബി തന്ത്രശാലിയാ. അവൻ എന്താ ചെയ്തെന്നറിയാവോ? അവൾ നാടകീയ മുഹൂർത്തങ്ങളൊക്കെ ചിത്രീകരിച്ച് മുത്തശ്ശനെ എല്ലാവരെയും ആദ്യം തെറ്റിദ്ധരിപ്പിച്ചു. പക്ഷെ ആദർശേട്ടൻ ആണയിട്ട് പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി ആദർശേട്ടന് ഇതിനകത്തൊരു പങ്കുമില്ലെന്ന്. അങ്ങനെ ഞങ്ങള് ആ അബിയുടെ D N A test Abi പോലും അറിയാതെ നടത്തി നോക്കി. ചന്തുമോളുമായിട്ട് അങ്ങനെ മാച്ചായി. ആ പെൺകുട്ടിയെ ചതിക്കുക ചെയ്ത അനഘേനെ. അവൻ എന്നിട്ട് നവ്യേച്ചിനെ ഇപ്പൊ പറ്റിച്ചോണ്ടിരിക്കുവാന്ന് പറയണം. ആദർശനോട് ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കനയ്ക്കും ഗോവിന്ദനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പൊ നയന മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങള് ഒരു കാരണവശാലും ആദർശനെ കുറ്റപ്പെടുത്തില്ല, കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവസാനം നിങ്ങൾക്ക് വിഷമിക്കേണ്ടി വരുമെന്ന്. കനയ്ക്കും ഗോവിന്ദനും സങ്കടം കൊണ്ട് കരയുവാണ് രണ്ടും കൂടെ. പിന്നീട് ഗോവിന്ദൻ ചെന്നിട്ടെന്ന് പറഞ്ഞ ആദർശനോട്, മോനെ നിന്റെ കാല് പിടിക്കാം, എന്നോട് ക്ഷമിക്ക്, നീ അറിയാതെ പറ്റിപ്പോയ തെറ്റാ. എല്ലാരും പറഞ്ഞു കഴിഞ്ഞപ്പോ അതും കൂടി വിശ്വസിച്ചു പോയി. പോരാത്തൻ അഭി ഇത്രയും വലിയ ചതി ചെയ്യുമെന്ന് അറിയത്തില്ലായിരുന്നു പറയണം. അവന്റെ സ്നേഹപ്രകടനങ്ങൾ നവിയോടുള്ളത് കണ്ടു കഴിഞ്ഞപ്പം അത് യഥാർത്ഥമെന്ന് ഞങ്ങൾ തെറ്റിദ്ധരിച്ചെന്ന് പറയണം. കനകയും വന്ന് മാപ്പ് പറയുന്നുണ്ട്. ആദർശ് പറഞ്ഞു, കുഴപ്പമില്ല, നമ്മൾ അറിഞ്ഞറിഞ്ഞു, ഇത് വീട്ടിലെ അമ്മയ്ക്കും അച്ഛനും അവർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്.
അതുകൊണ്ടാണ് മുത്തശ്ശനും മുത്തശ്ശിക്കാണ് എന്നെ കുറ്റപ്പെടുത്തോ അല്ലെങ്കിൽ എം ഡി സ്ഥാനത്ത് മാറ്റുകയോ ചെയ്യാത്തെ. അവർക്കെല്ലാം അതിന്റെ വ്യക്തത അറിയാവുന്ന കാര്യമാണ്. പിന്നെ ആ അബിക്കറിയില്ല ഞങ്ങൾക്കറിയാവുന്നുള്ള കാര്യം. പിന്നെ അപ്പച്ചിക്കാണെങ്കിലും ഇളയമ്മയ്ക്കൊന്നും അറിയത്തില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ആരോടും പറയാനായിട്ട് പോകണ്ടെന്ന് പറയണം. ഇത് നിങ്ങളെങ്കിലും ഇപ്പൊ അറിഞ്ഞിരിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് നയന പറഞ്ഞെന്ന് പറയാ. നയന പറഞ്ഞ് ഇത്രയും കാലം ഞങ്ങളുടെ മനസ്സിലൊരു വീർപ്പുമുട്ടലായിരുന്നു, ഞങ്ങളത് അനുഭവിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. എത്രന്ന് വെച്ചാ സഹിക്കുന്നേ. ആദർശേട്ടനോട് ഞാൻ മുമ്പേ പറഞ്ഞാ പറയാന്ന്. അപ്പൊ ആദർശേട്ടനാ പറഞ്ഞ വെറുതെ അച്ഛനോടും അമ്മയോടും പറയണ്ട, നിങ്ങളെ വേദനിപ്പിക്കേണ്ടെന്ന് കരുതിയിട്ട് മാത്രമേ പറയായിരുന്നേ. അനന്തപുരിയിലെ കൊച്ചുമോൻ ആദർശേട്ടൻ, അതും മൂർത്തി മുത്തശ്ശൻ വളർത്തിയ കൊച്ചുമോന് ഒരിക്കലും വഴിതെറ്റി പോവില്ല. ഈ പറയുന്ന അബിയെക്കൂട്ടും അബിയുടെ അമ്മയെക്കൂട്ടൊന്നും അല്ല എന്റെ അമ്മായിമ്മയുടെ ആദർശേട്ടന്റെ ഒന്ന് സ്വഭാവം എന്നൊക്കെ പറയണം. അങ്ങനെ ആ സത്യം അങ്ങോട്ട് വെളിപ്പെടുവാണ്. ഏകദേശം കനകയ്ക്കും ഗോവിന്ദനും ഒക്കെ ഒരു സമാധാനമായി. ഈ സമയം നന്ദുവിന് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? കാരണം നന്ദുവിന് ഒട്ടും സഹിക്കാൻ പറ്റില്ലായിരുന്നു. അബി ഇത്രയും കള്ളത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഇതിനേക്കാളും വലിയ ചതി ചെയ്തിട്ടുണ്ടായിരിക്കും. അവനെ അങ്ങനെ വെറുതെ വിടാൻ പാടില്ല. എവിടെയെങ്കിലും അവസരം കിട്ടുവാണെങ്കിൽ അബിയെ പൂട്ടാൻ തന്നെ തീരുമാനിക്കുകയാണ്. പിന്നീടാണ് അവിടെ വന്ന കേസുകളെ കുറിച്ചൊക്കെ അന്വേഷിക്കുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പം മൂർത്തി ജ്വല്ലറിയിൽ കള്ളക്കട സ്വർണം കൊണ്ടുവന്ന് അത് സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടാക്കിയെന്നൊരു കേസ് കണ്ടു. അതിനെക്കുറിച്ച് അന്വേഷിക്കാനായിട്ട് നന്ദു ഇറങ്ങിത്തിരിക്കുവാണ്. അങ്ങനെ നന്ദു ഇറങ്ങിത്തിരിച്ച് നന്ദുവിന് അവസാനം ആ സത്യത്തിലെത്തി. നന്ദു അത് വേറെ ആരുമല്ല, അബിയാണ് ആ സ്വർണം കൊണ്ടുവന്നിരിക്കുന്നതും പണിയിച്ചിരിക്കുന്നതെല്ലാം. അങ്ങനെ തട്ടാനെയെ കണ്ടെല്ലാം ചോദിച്ച് അതിന്റെ സത്യാവസ്ഥയെല്ലാം അറിഞ്ഞു. ഇതെല്ലാം അറിഞ്ഞപ്പോ നന്ദുവിനൊരു കാര്യം മനസ്സിലായി, അവൻ വെറും കള്ളനല്ല, പെരും കള്ളനാന്നുള്ള കാര്യം മനസ്സിലായി. വലിയ ചതിയൊക്കെയാ ചെയ്തോണ്ടിരിക്കുന്നത്. പിന്നീട് അബി അങ്ങോട്ടേക്ക് വീട്ടിലേക്ക് വരുന്നുണ്ട്. ഉം അങ്ങനെ വീട്ടിലേക്ക് വരണ സമയത്ത് നന്ദു അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. നന്ദുവിനെ കണ്ടു കഴിഞ്ഞപ്പോ അബിക്കൊരു വിറയലുണ്ടായി. കാരണം പോലീസ് യൂണിഫോമിൽ ആദ്യമാണ് നന്ദുവിനെ അബി കാണുന്നത് തന്നെ. നന്ദുവിനെ കണ്ടു കഴിഞ്ഞപ്പത്തിനും അബിക്ക് മുഖത്ത് നോക്കാൻ തന്നെ മടിയായിരുന്നു. പിന്നീട് നന്ദു അബിയുടെ അടുത്ത് ചെന്ന് സംസാരിക്കുന്നുണ്ട്. അബിയുടെ പല കള്ളത്തരങ്ങളും അങ്ങനെ നന്ദു വിളിച്ചു പറയണം. അങ്ങനെ അവസാനം അബിയുടെ കാര്യത്തിലൊരു തീരുമാനമാവുക. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.